നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ദിവ്യ എസ് അയ്യർ എന്ന IASകാരി നമ്മുടെ യേശു തമ്പുരാനെ നീഗ്രോ എന്നും കറുത്ത വർഗക്കാരനെന്നും ഇറ്റലിക്കാരൻ എന്നുമൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചിരിക്കുന്നു. അവരങ്ങനെ ഒരു കവിത, ഗദ്യ കവിത അങ്ങ് വായിച്ചു. അവരെ മതനിന്ദയ്ക്ക് ജാമ്യമില്ലാത്ത വകുപ്പിട്ട് അകത്താക്കേണ്ടതാണെന്ന് തോന്നുന്നു അല്ലേ? കാസ രംഗത്ത് വന്നിട്ടുണ്ട്, ഷെക്കിന TV video ചെയ്തിട്ടുണ്ട്. പക്ഷെ മറുനാടൻ ഷാജനെ പോലെ ഉള്ള ചിലരൊക്കെ അവരെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ദിവ്യ എസ് അയ്യർ പാടിയ ആ ഗദ്യ കവിത അത് എന്താണെന്ന് പൂർണ്ണമായി ഒന്ന് കേൾക്കാം. യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്ന് വാദങ്ങളുണ്ട്. ഒന്ന്, അവൻ എല്ലാവരെയും സഹോദരൻ എന്ന് വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല വിചാരണ ലഭിച്ചില്ല. പക്ഷേ യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ അപ്പന്റെ തൊഴിലിൽ ഏർപ്പെട്ടു. രണ്ട്, അവൻ 32 വയസ്സുവരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു. മൂന്ന്, അമ്മ കന്യകയാണെന്ന് അവനും അവൻ ദൈവമാണെന്ന് അമ്മയും വിശ്വസിച്ചു. ഇങ്ങനെയൊക്കെയാണെങ്കിലും പക്ഷെ യേശു ഒരു ഇറ്റലിക്കാരനാണെന്നതിനും മൂന്ന് തത്തുല്യ വാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിച്ചു. രണ്ട്, ഓരോ ഭക്ഷണത്തോടൊപ്പവും അവൻ വീഞ്ഞു കുടിച്ചു. മൂന്ന്, അവൻ ഒലിവെണ്ണ ധാരാളമായി ഉപയോഗിച്ചു. പക്ഷേ യേശു കാലിഫോർണിയക്കാരനാണെന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ഒരിക്കലും മുടി മുറിച്ചില്ല. രണ്ട്, എല്ലാ സമയവും അവൻ നഗ്നപാതനായി നടന്നു. മൂന്ന്, അവൻ ഒരു പുതിയ മതം തുടങ്ങി വെച്ചു. പക്ഷേ യേശു അയർലൻഡുകാരനാണെന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ വിവാഹം കഴിച്ചില്ല. രണ്ട്, അവൻ എപ്പോഴും കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നു. മൂന്ന്, അവൻ പുൽമൈതാനങ്ങളെ സ്നേഹിച്ചു. ഇനിയാണ് കടുപ്പം. യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിനും മൂന്ന് ശക്തമായ വാദങ്ങളുണ്ട്. ഒന്ന്, തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് അവനൊരു നിമിഷത്തെ മുന്നറിയിപ്പിൽ ഒരു പുരുഷാരത്തെ തീറ്റിപ്പോറ്റി. രണ്ട്, ഒരിക്കലും ഒന്നും മനസ്സിലാകാത്ത ഒരു പുരുഷാരത്തിലേക്ക് അവൻ എപ്പോഴും സന്ദേശങ്ങൾ അയച്ചുകൊണ്ടിരുന്നു. അവസാനമായി 3, ചെയ്തു തീർക്കേണ്ട ചുമതലകൾ ബാക്കിയുണ്ടായിരുന്നത് കൊണ്ട് മരിച്ചിടത്തു നിന്നും അവന് ഉയർത്തെണീറ്റു വരേണ്ടിയിരുന്നു. സുഹൃത്തുക്കളെ, ഇത് കവിതയല്ല, എനിക്ക് പാട്ടുപാടാൻ അറിയില്ല. ഇത് ഗദ്യ കവിതയാണ്, പ്രോസ് പോയട്രിയാണ്. ഇതാണ് ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന IAS-കാരി നമ്മുടെ യേശു ക്രിസ്തുവിനെ, ദൈവമായ യേശു ക്രിസ്തുവിനെ പറ്റി ഈസ്റ്റർ നാളിൽ വായിച്ച കവിത, ഗദ്യ കവിത. ഇത് ഇപ്പോൾ മനസ്സിലാകുന്നു, യേശുവിനെ ആക്ഷേപിക്കാൻ വേണ്ടിയല്ല, മറിച്ച് അങ്ങ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നാടോടി ഗാനങ്ങളായി പാട്ടുപാടി ഇതുപോലുള്ള പാട്ടുകൾ ധാരാളമുണ്ട്. അത്തരത്തിലുള്ളൊരു നാടോടി ഗാനം അത് മലയാളത്തിലെ ഹിന്ദുവായൊരു എഴുത്തുകാരൻ തൻ്റെ ഒരു പുസ്തകത്തിൽ തർജ്ജമ ചെയ്ത് ചേർത്തത് ദിവ്യ എസ് അയ്യർ എന്ന IAS-കാരി വായിച്ചതാണ്. അത് അവരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിങ്ങിൽ കഴിഞ്ഞ ഈസ്റ്ററിന് അത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അവർ വലിയ പാതകമൊന്നും ചെയ്തിട്ടില്ല, മറിച്ച് യേശു എന്നത് ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ ഒന്നും ആളല്ല, മറിച്ച് സമഗ്രമായ എല്ലാ ഈ ഭൂമിയിൽ എല്ലാവരുടെയുമാണ്, പ്രപഞ്ചത്തിന്റെ മുഴുവൻ ആണ് എന്ന രീതിയിൽ ഉള്ള ഒരു ഫിലോസഫി, തത്വശാസ്ത്രത്തിന്റെ പ്രതിഫലനമാണ് ഈ ഗദ്യ കവിത. എനിക്കിത് യൂറോപ്പിലുണ്ടായ ഒരു നാടോടിപ്പാട്ടായതുകൊണ്ട് ഇതിൽ യേശു ഒരു ഇന്ത്യക്കാരനായിരുന്നു അല്ലെങ്കിൽ യേശു ഒരു മലയാളിയായിരുന്നു എന്ന് ചേർത്തില്ലല്ലോ എന്ന ഒരു സങ്കടമേ ഉള്ളൂ. ഇനി നമുക്കത് ചേർക്കാം. യേശു ഇന്ത്യക്കാരനാണെന്നോ അല്ലെങ്കിൽ യേശു കാശ്മീരിൽ വന്നിട്ടുണ്ട്, ഇന്ത്യയിൽ വന്നിട്ടുണ്ട്, അദ്ദേഹം ഇന്ത്യയിലെ തത്വചിന്തകളൊക്കെ പഠിച്ചയാളാണ് എന്നൊക്കെ ചരിത്ര പറയുന്നുണ്ടല്ലോ. ഇവിടെ യേശു ഭാരതത്തിൽ മാത്രമല്ല കേരളത്തിൽ വന്നിട്ടുണ്ടെന്നും അദ്ദേഹം ഒരു കൽദായനാണെന്നും ഇനി നാളെ മുതൽ നമുക്ക് പറയാം. അതെ, യേശു ഒരു കൽദായനാണ്. നന്ദി, നമസ്കാരം.